രണ്ട് വാക്ക് അച്ഛൻ.
ഞാൻ സ്നേഹം നിറഞ്ഞവരെ, ഉസ്താദ്, ചേട്ടാ, പിന്നെ സ്നേഹം നിറഞ്ഞ ഞാനിങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് ആദ്യമായിട്ടാണ്. ഞാനിങ്ങനെ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വീട്ടിൽ നിന്നാണ് വരുന്നത്. ഇത് ഈ ഒരു സമയത്ത്, ഈ ഒരു സാഹചര്യത്തിൽ, ഒരുപാട് കിണറുകൾ പറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ, ഒരുപാട് ആൾക്കാർ കുടിവെള്ളത്തിനായിട്ട് നെട്ടോട്ടം ഓടുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സംരംഭം ആരംഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്തതിലും വളരെ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ഈ ഒരു പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഈ ഒരു സംരംഭത്തിന് പ്രത്യേകം ചുക്കാൻ പിടിക്കുന്ന ചേട്ടനും ഗിരീഷ് ചേട്ടനും പിന്നെ എല്ലാവർക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രത്യേക ആശംസകളും മംഗളങ്ങളും നേരുന്നു. Thank you.
ഈ സംരംഭം ഇവിടെ നടത്തിയ ഗിരീഷ് ചേട്ടനും അതുപോലെ മറ്റു എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസകൾ നേർന്നുകൊണ്ട് ഈ സംരംഭം ദൈവം ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തുമാറാവട്ടെ എന്ന പ്രാർത്ഥന കൊണ്ട്.
നമ്മുടെ അക്വാസ്പ്ലാഷ് എന്ന നമ്മുടെ സ്ഥാപനം ആ, അത്താണിയിൽ ആണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നേക്ക് നാല് വർഷമായി. അപ്പോൾ ജനങ്ങളിലേക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശുദ്ധമായ ജലം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു നിലപാടുമായിട്ട് ആ, നമ്മൾ അത്താണിയിൽ വരുന്ന എല്ലാവർക്കും ശുദ്ധീകരിച്ച് ജലം കൊടുക്കുക എന്നുള്ളൊരു ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മളിവിടെ ദൈവത്തിന്റെ പുത്രനായ അച്ഛനെ കൊണ്ട് തന്നെ നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ പള്ളി ആ, ഉസ്താദ് ഇവരുടെ സാന്നിധ്യത്തിൽ നമുക്കത് നല്ല രീതിയിൽ ആ, പ്രയാണം ചെയ്യാൻ സാധിച്ചു. എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
അതോടൊപ്പം
നന്ദി പറ നന്ദി പറയട്ടെ രാഗിണി അച്ഛനെ ക്ഷണിച്ചോളൂ. രാഗിണി അച്ഛൻ നന്ദി പറയുന്നത്.
അപ്പൊ എത്രയും സ്നേഹം നിറഞ്ഞ അച്ഛൻ എത്ര തിരക്കിനിടയ്ക്കും ഇന്നെന്തോ കുർബാന ഉണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ അതിനിടയ്ക്കും ഞങ്ങളെ വന്ന് ഈ സ്വീ ക്ഷണം സ്വീകരിച്ചെത്തിയ അച്ഛനെ പ്രത്യേകം ഈ സ്ഥാപനത്തിന്റെ പേരിലും എൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഉസ്താദ്, ഉസ്താദിനെ എനിക്ക് കണ്ടിട്ടുണ്ട്, പക്ഷെ അറിയുണ്ടായില്ല. അപ്പൊ ഉസ്താദിനെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഗിരീഷ്, ഗിരീഷ് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയ ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ള ഒരു ടൈമിൽ എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയത്ത് എനിക്കിവിടെ ജോലി തന്ന ഒരു വ്യക്തി കൂടിയാണ് അത്. ഫിലിപ്പാണ് എന്നെ ഇവിടേക്ക് ക്ഷണിച്ചത്, ഗിരീഷാണ് എനിക്കതിനൊരു പ്രചോദനം തന്നത്. അദ്ദേഹത്തെ ഹാർദവമായി ഈ സ്ഥാപനത്തിന്റെ പേരിലും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ പൊന്നുമക്കള്, അച്ഛനാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് ഉണ്ടാവുക, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ
അതല്ല, അച്ഛൻ വരുന്നെന്ന് പറഞ്ഞപ്പോ ഇവരെല്ലാരും കൂടി വന്നു.
നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അതെ,
അതോടൊപ്പം തന്നെ അച്ഛനോടായാലും മറ്റുള്ളവരോടായാലും പറയാനുള്ള എനിക്കൊരു ഒരു ഒരു വാക്ക് എന്താ വെച്ചെങ്കിൽ, ഈ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അത് ആൾക്കാരെല്ലാം കിട്ടാം.
വെള്ളം കുടിക്കാൻ.